Kottayam ജില്ലയിലുള്ള മറ്റത്തിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു പ്രോപ്പർട്ടി കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ പോകുന്നത്. തൊടുപുഴ പാലാ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും ഇക്കാണുന്ന വഴിയിലൂടെ 2 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമ്മൾ ഇന്ന് കാണുന്ന പ്രോപ്പർട്ടിയിൽ എത്തിച്ചേരുന്നതാണ്. ഫാം ടൂറിസത്തിന് അനുയോജ്യമായ രീതിയിൽ ഡെവലപ്പ് ചെയ്തെടുക്കാവുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. എല്ലാവർക്കും 24 kerala പ്രോപ്പർട്ടിയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യം കണ്ട ടാർ റോഡിൽ നിന്നും ഏകദേശം 150 മീറ്ററോളം ഇക്കാണുന്ന മൺവഴി സഞ്ചരിച്ചാൽ നമ്മുടെ പ്രോപ്പർട്ടിയിൽ എത്തിച്ചേരുന്നതാണ്. ആദ്യം അല്പം കയറ്റമുള്ളതും മുകളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നിരപ്പായ പ്രദേശവുമാണ്. ഏകദേശം ഒരു 10ഓ 12ഓ അടി വീതിയിലുള്ള റോഡാണിത്. ഒരു വിധത്തിൽപ്പെട്ട ജീപ്പ്, ലോറി മുതലായവ എല്ലാ വാഹനങ്ങളും ഈ പ്രോപ്പർട്ടിയിൽ എത്തിച്ചേരുന്നതാണ്. ഈ റോഡിനോട് രണ്ട് വശത്തുമായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി കിടക്കുന്നത്. മുകളിലെത്തിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വ്യൂ പോയിൻ്റുള്ള ഒരു ഏരിയയാണ്. ഫാം ഹൗസിന് അനുയോജ്യമായ ഒരു സ്ഥലമാണ്. ഇവിടെ മുതലാണ് ഈ പ്രോപ്പർട്ടി ആരംഭിക്കുന്നത്. റോഡിൻ്റെ ഇരുവശത്തുമായിട്ടാണ് സ്ഥലം കിടക്കുന്നത്. മൊത്തം 2 ഏക്കർ 30 സെൻറ്റാണ് സ്ഥലത്തിൻ്റെ മൊത്തം വിസ്തീർണം. റബ്ബറായിരുന്നു ഈ പറമ്പിൽ മൊത്തം ഉണ്ടായിരുന്നത്. അതിൻ്റെ ടാപ്പിംഗ് കാലാവധി എല്ലാം കഴിഞ്ഞ് അത് വെട്ടി കളഞ്ഞതാണ്. ഇപ്പോൾ പറമ്പ് കാലിയായിട്ടാണ് നിൽക്കുന്നത്. എങ്കിൽ തന്നെയും പറമ്പിൻ്റെ അവിടിവിടങ്ങളിലായിട്ട് തേക്കും പ്ലാവും എല്ലാം ഉണ്ട്. ഈ പറമ്പിൽ ഉള്ള എല്ലാ മരങ്ങളും വിറ്റതാണ്. ഇപ്പോൾ നമ്മൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങുമ്പോൾ കാലി സ്ഥലമായിട്ടായിരിക്കും കിട്ടുക. കൃഷി താല്പര്യമുള്ളവർക്കോ ഫാം ഡെവലപ്പ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കോ വളരെ പ്രയോജനപ്പെടുന്ന നല്ലൊരു ഭൂമിയാണിത്. അല്പം ചെരിവുള്ള ഭൂമിയാണെങ്കിലും മുകളിലെ കുറേ ഭാഗങ്ങളോളം നിരപ്പുള്ളതാണ്. അത്യാവശ്യം വെള്ള സൗകര്യമുള്ള ഭൂമിയാണ്. കടനാട് പഞ്ചായത്തിൽ രാമപുരം വില്ലേജിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ് ഈ ഭൂമി. ഈ ഭൂമിയുടെ എല്ലാ പേപ്പറുകളും ക്ലിയറാണ്. കരഭൂമിയായിട്ടാണ് കിടക്കുന്നത്. ഈ പ്രോപ്പർട്ടിയുടെ 1 കിലോമീറ്റർ ചുറ്റളവിലായിട്ട് Christian church, school, bank, Ayurveda hospital, post office മുതലായ സൗകര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ നല്ല ടൂറിസം പർപ്പസിന് അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണിത്. വാഗമൺ, ഇലവീഴാ പൂഞ്ചിറ, ഇല്ലിക്കൽ കല്ല്, പാമ്പാർ വെള്ളച്ചാട്ടം ഇവയെല്ലാം തൊട്ടടുത്തുള്ള ടൂറിസം ഡെസ്റ്റിനേഷനുകളാണ്. കുരുമുളക്, കൊക്കോ, റബ്ബർ മുതലായ നാണ്യവിളകൾ കൃഷി ചെയ്യുവാൻ അനുയോജ്യമായ ഒരു ഭൂമിയാണ്.
2 ഏക്കർ 30 സെന്റാണ് സ്ഥലത്തിൻ്റെ മൊത്തം വിസ്തീർണം. ഈ സ്ഥലത്തിന് ഏക്കറിന് നിശ്ചയിച്ചിരിക്കുന്ന വില 25 ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർക്ക് ഈ പ്രോപ്പർട്ടി കാണുന്നതിനും സൈറ്റ് വിസിറ്റ് ചെയ്യുന്നതിനും മറ്റുമായിട്ട് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ വ്യത്യസ്തമായ പ്രോപ്പർട്ടിയെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടിയിട്ട് 24 kerala പ്രോപ്പർട്ടിയുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും സന്ദർശിക്കുക. നിങ്ങൾക്കും ഇതുപോലെ വിൽക്കാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്.